Thiruvananthapuram Lok Sabha മണ്ഡലം. കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പിലും പ്രകടമായ ശശി തരൂർ പ്രഭാവം ഇത്തവണയും തങ്ങളെ തുണയ്ക്കുമെന്ന് കോൺഗ്രസ് കരുതുന്നു. 2 തവണയും രണ്ടാം സ്ഥാനത്ത് വന്നതിനാൽ BJP seat മോഹിക്കുന്ന മണ്ഡലമാണിത്. മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട നാണക്കേട് മാറ്റാൻ രണ്ടും കൽപ്പിച്ചാണ് ഇക്കുറി CPI. കഴിഞ്ഞ തവണ ശശി തരൂർ BJPയിലെ കുമ്മനം രാജശേഖരനെ പരാജയപ്പെടുത്തിയത് 99,989 വോട്ടുകൾക്കാണ്. കുമ്മനം 3,16,142 വോട്ടുകൾ നേടിയപ്പോൾ CPIയിലെ C Divakaran 2,58,556 വോട്ടുകൾ മാത്രമാണ് നേടിയത്. കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം, നേമം, പാറശാല, കോവളം, നെയ്യാറ്റിൻകര എന്നിവയാണ് നിയമസഭാ മണ്ഡലങ്ങൾ. ഇതിൽ കോവളം മാത്രം UDFന് സ്വന്തം. ഇത്തവണത്തെ സ്ഥാനാർത്ഥികൾ ശശി തരൂർ കോൺഗ്രസ്, രാജീവ് ചന്ദ്രശേഖർ BJP, Pannyan Raveendran CPI.